എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ രുചികരമായ നല്ല നാടൻ ഇലയപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. മൈദമാവിലാണ് ഞാൻ ഈ പലഹാരം ഉണ്ടാക്കുന്നത് കേട്ടോ. എങ്ങനെയാണ് ഈ ഒരു ada ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. മൈദമാവിലേക്ക് നെയ്യും ജീരകവും ഏലക്കായും കുറച്ച് ഉപ്പുമിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. മാവ് കുഴച്ചെടുക്കുമ്പോൾ ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ilayappam ഉണ്ടാക്കുന്നതിലേക്കുള്ള ഫില്ലിങ്ങിനായിട്ട് ശർക്കര പാനി കാച്ചി അത് അരിച്ചെടുത്ത് തേങ്ങയും ഏലക്കയും ജീരകവും നെയ്യും പഴം ഇതെല്ലാം കൂടി നല്ലതുപോലെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നെയ്യ് തടവിയ വാഴയിലയിലേക്ക് മാവ് പരത്തി അതിലേക്ക് ഫില്ലിങ്ങിനായിട്ടുള്ള തേങ്ങാക്കൂട്ട് ഇട്ട് കൊടുക്കണം. മാവ് കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് കുഴച്ചെടുത്താൽ ilayappam നല്ല സോഫ്റ്റാകും. കൂടാതെ കനം കുറച്ച് വേണം വാഴയിലയിൽ മാവ് പരത്തിയെടുക്കാൻ. കുറച്ച് കൂടുതൽ നെയ്യ് ഇതിലേക്ക് ചേർക്കുന്നത് നല്ല രുചിയും മണവും കിട്ടും. വാഴയിലയിൽ നെയ്യ് തടവിയത് കൊണ്ട് തന്നെ അതിനകത്ത് മാവ് ഒട്ടിപ്പിടിച്ചിരിക്കില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇളകിപ്പോരും. ഇനി ഇത് നല്ലപോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇലയപ്പമൊക്കെ നല്ലതുപോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.